ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചില്ലി ചിക്കൻ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. ചില്ലി ചിക്കന് വേണ്ടി ഞാനിവിടെ അര കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, ഒരു എട്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്ട് ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് ഇതുപോലെ ചെറുതായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. അതേപോലെ തന്നെ മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു വലിയ സവാളയും ഒരു ക്യാപ്സിക്കവും ക്യൂബ്സായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കണം. ഇത് ലാസ്റ്റ് ചില്ലി ചിക്കനിലേക്ക് ചേർക്കാനുള്ളതാണ്. എന്നാൽ മാത്രമേ കറിക്ക് നല്ലൊരു ഗ്ലൈസിങ് കിട്ടുള്ളൂ. ഇതിനി നമ്മൾക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്കാദ്യം ചിക്കനിലേക്ക് മസാല പുരട്ടി വെക്കണം. ഞാനിവിടെ ഈ ഒരു സൈസിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലുതുമല്ല, എന്നാൽ ഒരുപാട് ചെറുതുമല്ല, ഒരു മീഡിയം സൈസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും, ഞാനിവിടെ കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത്, അതേപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു table spoon dark soya sauce ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കോട്ടിങ്ങിന് ആവശ്യമായി രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറും ഒരു ടീസ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഞാൻ ഇതിലേക്ക് വിനാഗിരി ചേർക്കാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം ചെറുനാരങ്ങാ നീരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമ്മൾക്ക് എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു കടായിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾക്കിതെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു ഭാഗം നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്ടും ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ക്യൂബ്സായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇതൊരുപാട് വഴറ്റി വേവിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ചില്ലി ചിക്കൻ ആവശ്യമായിട്ടുള്ള സോസുകൾ ചേർത്ത് കൊടുക്കാം. ഒരു table spoon soya sauce. Soya sauce എടുത്ത അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. സോയ സോസ് ചേർക്കുന്നതിൻ്റെ ഡബിൾ ആയിരിക്കണം നമ്മൾ ടൊമാറ്റോ സോസ് ചേർക്കേണ്ടത്. ഇനി ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കെച്ചപ്പ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല, കാരണം സോസുകളിലൊക്കെ നന്നായിട്ട് ഉപ്പുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. സോസുകളൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ സ്ലറി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കോൺഫ്ലോറൊക്കെ നല്ലവണ്ണം വെന്ത് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് വെന്ത് വരുമ്പോൾ തന്നെ നല്ലവണ്ണം കുറുകി കിട്ടും. ഈ സമയത്ത് നമ്മൾക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ഗ്രേവിയൊക്കെ നല്ല കുറുകി പാകത്തിന് വരും.
ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ള ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത കോൺഫ്ലോറൊക്കെ നന്നായി വെന്ത് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമ്മൾക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചില്ലി ചിക്കൻ ഡ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ചില്ലി ചിക്കൻ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.